ചരിത്രത്തിൽ ആദ്യമായി ദിർഹമിന്റെ മൂല്യം ഇന്ന് ഇരുപത്തിയഞ്ച് രൂപ പിന്നിട്ടു. ഒരു ദിർഹമിന് ഇരുപത്തിയഞ്ച് രൂപ ആറ് പൈസ എന്നതാണ് ഇന്നത്തെ വിനിമയ നിരക്ക്. സ്വർണ്ണവില മുകളിലേക്ക് കുതിക്കുമ്പോൾ ഇന്ത്യൻ രൂപയുടെ മൂല്യം താഴേക്ക് കൂപ്പുകുത്തുന്നു. ആഗോളതലത്തിലെ അരക്ഷിതാവസ്ഥയാണ് ഇതിന് കാരണമായി വിലയിരുത്തുന്നത്. ഈ പ്രവണത തുടരുമെന്ന് സ്വർണ്ണവില പവന് രണ്ട് ലക്ഷം കടക്കാനും സാധ്യതയുണ്ടെന്നാണ് ഈ രംഗത്തുള്ളവർ വിലയിരുത്തുന്നത്.
ചരിത്രത്തിൽ ആദ്യമായി ഇന്ന് ദർഹത്തിൻ്റെ വിനിമയ നിരക്ക് ഇരുപത്തഞ്ച് രൂപ പിന്നിട്ടിരിക്കുന്നു. സ്വർണത്തിൻ്റെ വില ഒരടി മേപ്പോട്ട് പോകുമ്പോൾ ഇന്ത്യയുടെ ഇന്ത്യൻ രൂപയുടെ മൂല്യം രണ്ടടി താഴേട്ട് പോകുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്. എന്താണ് ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് നമ്മോട് സംസാരിക്കുകയാണ് മലബാർ ഗോൾഡിൻ്റെ international operations M D Shamlal. ഏഹ് ഈ പ്രവണത എത്ര കാലം തുടരും? ഇന്ത്യൻ എക്കണോമിനെ ഇത് എത്ര എങ്ങനെ ബാധിക്കും?
അത് സാധാരണക്കാരുടെ ജീവിതത്തെ തീർച്ചയായും ബാധിക്കുക തന്നെ ചെയ്യും. സ്വർണ്ണവില നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് സ്വർണത്തിന് ഏകദേശം നൂറ് ശതമാനത്തിൽ കൂടുതൽ വില വർദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഒരു നിക്ഷേപം എന്ന നിലയിൽ അതൊരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റാണ്. എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുകളും നമ്മൾ ഡേ ടു ഡേ യൂസ് ചെയ്യുന്നില്ല. സ്റ്റോക്കാണെങ്കിലും പ്രോപ്പർട്ടി ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കാത്ത പ്രോപ്പർട്ടിയും ഡെയിലി ഹാൻഡിൽ ചെയ്യാത്ത സ്റ്റോക്കും അത് ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതേപോലെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഗോൾഡ്. പ്രത്യേകിച്ചും നമ്മൾ ഇന്ന് ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് ഒരാൾ പോവുകയാണെങ്കിൽ അവർക്ക് വിദേശത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ടാഞ്ചിബിളായിട്ടുള്ള ഏറ്റവും നല്ലൊരു അസറ്റും ഇൻവെസ്റ്റ്മെൻറ്റുമാണ് ഗോൾഡ്. ഇനിയും സ്വർണത്തിൻ്റെ വില മുന്നോട്ട് തന്നെ പോകും. പ്രത്യേകിച്ചും ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ നിലനിൽക്കുന്നിടത്തോളം കാലം, ഈ ഒരു ട്രേഡ് വാർ നിലനിൽക്കുന്നിടത്തോളം കാലം, ഈ പറഞ്ഞ പോലെ ഒരു സേഫ് ഹെവൻ എല്ലാ പ്രത്യേകിച്ചും മൾട്ടിനാഷണൽ ഇൻവെസ്റ്റേഴ്സും സെൻട്രൽ ബാങ്ക്സുമൊക്കെ സ്വർണം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള കാറ്റഗറിയിൽ വാങ്ങിച്ചു കൂട്ടുന്നത് കൊണ്ട് സ്വർണത്തിൻ്റെ വില മുന്നോട്ട് തന്നെ പോകാനാണ് സാധ്യത.
നമ്മൾ സ്വർണത്തിന് മാത്രമേ പറയുന്നുള്ളൂ. അതേസമയം സ്വർണത്തിനുണ്ടായതിനേക്കാൾ കൂടുതൽ, വളരെ കൂടുതൽ വെള്ളിക്ക് ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അത് ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചരിത്രത്തിൽ എപ്പോഴെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ സ്വർണത്തിൻ്റെ വില കൂടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അത് നമുക്ക് പറയാൻ പറ്റില്ല.
ഇതിനി എത്ര കാലം തുടരും?
ലോകത്തിൻ്റെ ഇന്ന് ഒരു അരക്ഷിതാവസ്ഥ ലോകത്തിലുണ്ട്. അത് പിന്നെ സൈലൻ്റ് ആയാൽ, സുക്കൂനായാൽ പ്രൈസ് താഴോട്ട് വരും. പക്ഷെ വെള്ളിയുടെ പ്രൈസ് മേലേക്ക് പോയത് വളരെയധികം താഴോട്ട് വന്നെന്ന് വരില്ല. കാരണം വെള്ളി ഒരു ഓർണമെൻറ്റിന് ഉപയോഗിക്കുന്ന സാധനമല്ല, ഇൻഡസ്ട്രിയൽ റോ മെറ്റീരിയലാണ്, പല കാര്യങ്ങൾക്കും ഉപയോഗിക്കണം. സ്വർണ്ണതല്ല. സ്വർണ്ണം ലോകത്ത് മനുഷ്യന് സ്വർണം കണ്ടെത്തിയ കാലം മുതലുള്ള സ്വർണം മുഴുവൻ ഈ ഭൂമിയിലുണ്ട്. ഒന്നുകിൽ ട്രഷറിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭൂമിയിൽ കാണാതെ പോയിട്ടുണ്ടാവും. ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്വർണം ഒരു ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. ഇത്ര വില കൂടിയിട്ടും എല്ലാ കല്യാണങ്ങൾക്കും ധാരാളം സ്വർണം മേടിക്കുന്നുണ്ട്. അതിൻ്റെ പ്രൈസല്ല ആളുകൾ നോക്കുന്നത്, എത്ര തൂക്കം കൊടുക്കണമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അത് ആ ഹാബിറ്റ് മാറാൻ പോകുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ഓർക്കുന്നത്, ആയിരം ടൺ സ്വർണം ഉപയോഗിച്ച ഒരു വർഷത്തിൽ കേരളത്തിൽ ഇരുന്നൂറ് ടൺ ഉപയോഗിച്ചു. അപ്പോൾ two point five six percent പോപ്പുലേഷനുള്ള കേരളത്തിൽ, ഇന്ത്യയുടെ പോപ്പുലേഷൻ്റെ ടു പോയിൻറ്റ് ഫൈവ് സിക്സ് പെർസെൻറ്റേ ഉള്ളൂ. പക്ഷേ അവിടെ കൺസ്യൂം ചെയ്തത് ഇരുന്നൂറ് ടണ്ണാണ്. അപ്പോൾ അത് ഇന്ത്യ മൊത്തം നോക്കിക്കഴിഞ്ഞാലും കേരളത്തിൻ്റെ കാര്യം പ്രത്യേകം നോക്കിക്കഴിഞ്ഞാലും ഇതുതന്നെയാണ് സ്ഥിതി ഉണ്ടാവുക. അത് കുറയാൻ പോകുന്നില്ല.
അപ്പോൾ ഈ ലോകത്ത് അരക്ഷിതാവസ്ഥ തുടരുന്ന കാലത്തോളം സ്വർണത്തിൻ്റെ വില മേലേക്ക് തന്നെ ആയിരിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. യാസർ അറഫാത്തിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയ വൺ, ദുബായ്.